അവധിക്കാലത്ത് കുട്ടികൾക്ക് പഴയകാലത്തിന്റെ ജനജീവിതം പരിചയപ്പെടുത്തുകയാണ് ചാത്തിനാംകുളം പീപ്പിൾസ് ലൈബ്രറി. കയർ വിരിക്കുന്നത് മുതൽ പഴയകാല കലാരൂപങ്ങൾ വരെ കുട്ടികൾക്ക് പകർന്നു നൽകുകയാണ് അവധിക്കാല ക്യാമ്പായ കളിവീടിലൂടെ.
കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി ചാത്തിനാംകുളത്തെ കുട്ടികൾ നാടിന്റെ പഴമ തേടിയുള്ള യാത്രയിലാണ്. കൊല്ലം ചാത്തിനാംകുളം പീപ്പിൾസ് ലൈബ്രറിയിൽ ഒരു മാസമായി നടക്കുന്ന അവധിക്കാല ക്യാമ്പായ കളിവീടിന്റെ ഭാഗമായാണ് പഴമയുടെ വസന്തത്തിലേക്ക് അവർ നടക്കുന്നത്. കയർ മേഖലയെക്കുറിച്ചറിയാൻ കയർപിരി കേന്ദ്രത്തിലെത്തിയ കുട്ടികൾ അത്ഭുതത്തോടെ കാര്യങ്ങൾ നോക്കിക്കണ്ടു.
എങ്ങനെയുണ്ട് മോനെ ക്യാമ്പ്?
കൊള്ളാം, നല്ല രസമാണ്. ഡാൻസ് ഉണ്ട്, പാട്ടുണ്ട്, പിന്നെ ഇതേപോലത്തുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. മൊത്തത്തിൽ നല്ല രസമാണ്.
കയറുപിരി എങ്ങനെയുണ്ട് കണ്ടിട്ട്?
അതെന്താ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ഇത് പരമ്പരാഗത കുടില് ഉപയോഗിച്ചാണ് ഇത് കയറി ഇരിക്കുന്നത്. അപ്പോഴത് ഈ അമ്മൂമ്മമാരൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ഞെട്ടിപ്പോയി, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. ഞങ്ങളുടെ നാട്ടിലെ ഇത് ഉണ്ടെങ്കിൽ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
അറിയാത്ത എന്തായാലും പറഞ്ഞു തരികയും ചെയ്യും. പിന്നെ ഡാൻസ്, പാട്ട്, ഡ്രോയിങ് അങ്ങനെയൊക്കെ എല്ലാം ഉണ്ട്.
അല്ലേ, ഇഷ്ടപ്പെട്ടു?
ഇഷ്ടപ്പെട്ടു.
ക്യാമ്പ് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ക്യാമ്പാ.
ഇത് കയറെങ്ങനെ ഉണ്ടാവുന്നുള്ള കാര്യം മനസ്സിലായോ?
ആ.
എങ്ങനെ?
ഇതൊക്കെ വെച്ച് കറക്കിയിട്ട് അത് ഊരിയിട്ട് ഇവിടെ കൊണ്ടിടും.
കുട്ടികൾ ആവേശത്തിലാണെന്ന് ലൈബ്രറി പ്രവർത്തകർ.
ഏപ്രിൽ 6-ാം തീയതി മുതലാണ് ഞങ്ങൾ കളിവീട് ക്യാമ്പ് തുടങ്ങിയത്. 6-ാം തീയതി മുതൽ കളിവീട് ക്യാമ്പ് തുടങ്ങിയതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ തലമുറ നമ്മുടെ ലഹരിയിലേക്കും മൊബൈൽ ഫോണിന്റെ ഉപയോഗത്തിലും ഒക്കെ ആയിട്ട് അടിമപ്പെട്ടു പോകുന്ന സാഹചര്യത്തിൽ നിന്ന് കുട്ടികളെ പുസ്തകത്തിലേക്കും മലയാള ഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെ മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് കളിവീട് ക്യാമ്പയിൻ തുടങ്ങിയത്.
കയർപിരിക്കുന്നതിനെക്കുറിച്ച് വിവരിച്ച് തൊഴിലാളികൾ.
ഞങ്ങളിത് കയറുവിരിപ്പ് പഠിച്ച്, തൊണ്ടുകല്ല് പഠിച്ച്, വണ്ടി ഇറക്ക് പഠിച്ച്, പിന്നെ കയറുവിരിപ്പ് പഠിച്ച് ഇപ്പൊ ഇത്ര മേലായി, 10-60 വർഷം കൊണ്ട് ചെയ്യുന്നു.
കഥ, കവിത, ചിത്രരചന, കൃഷി, വ്യക്തിത്വ വികസനം, എന്റെ മലയാളം, സീതക്കളി, മാജിക്ക്, നാടൻപാട്ട് തുടങ്ങി നിരവധി വിഷയങ്ങളിലാണ് ക്യാമ്പ് നടന്നത്. 24 കൊല്ലം.